അതെ, കലയും ആത്മീയതയും ശാസ്ത്രവും സമ്മേളിച്ച ഒരു അത്ഭുതം തഞ്ചാവൂരിലെ രാജരാജേശ്വര ക്ഷേത്രം ഒരു ദിവസം കൊണ്ട് പോയി വന്നാലോ? രാവിലെ പന്ത്രണ്ടേ കാലിന് തൃശ്ശൂരിൽ നിന്നും തഞ്ചാവൂരിലേക്കൊരു യാത്ര. രാവിലെ ഒമ്പത് മണിക്ക് തഞ്ചാവൂരിലെത്തി. ഇനി ഒരു റൂം എടുത്തു ഫ്രഷായി നേരെ പെരിയ കോവിൽ കാണാൻ. ആ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് നേരെ പോയത് തൊട്ടടുത്ത ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക്. ഭക്ഷണമൊക്കെ കഴിച്ചു. തഞ്ചാവൂരിലെ മറാഠ പാലസും സരസ്വതി മഹൽ ലൈബ്രറിയും മ്യൂസിയവും ആർട്ട് ഗാലറിയും കണ്ട് കൊട്ടാരം സന്ദർശനത്തിൽ ഒഴിവാക്കാനാവാത്ത കാഴ്ചകളാണ്. ചോഴ രാജവംശ കാലത്തെ വെങ്കല നിർമ്മിത സാധനങ്ങളുടെ ശേഖരം മുഴുവൻ കണ്ട് ആഴ്സണൽ ടവറും ബെൽ ടവറും മറ്റ് ആകർഷണങ്ങളും കണ്ട് ഇനി തഞ്ചാവൂരിലെ പാവ നിർമ്മാണവും വീണ നിർമ്മാണവും കണ്ട് നേരെ പോയത് ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന്. ബോംബെ സ്വീറ്റ്സിൽ നിന്ന് സ്വീറ്റ്സ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കഴിഞ്ഞ് ഈ ചേട്ടൻ ചക്ക മുറിക്കുന്നത് കണ്ടപ്പോൾ വെറുതെ നോക്കി നിന്നപ്പോൾ ഒരെണ്ണം കഴിക്കാനും തന്നു. അതും കഴിച്ച് റൂമിൽ പോയി ഫ്രഷായി കുറച്ച് റീൽസൊക്കെ എടുത്ത് വൈകുന്നേരം ആറ് ഇരുപത്തഞ്ചിന് തിരിച്ച് വീട്ടിലേക്ക്. രാവിലെ നാലരയ്ക്ക് തൃശ്ശൂരിലെത്തി. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരു അടിപൊളി യാത്രയായിരുന്നേ. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട.